രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഏഴ് കർണാടകയുടെ ഷുഗർ സിറ്റി എന്നറിയപ്പെടുന്ന മാണ്ഡ്യ ജില്ല ഉറക്കമുണർന്നത് അല്പം അസ്വസ്ഥമാക്കുന്ന ഒരു വാർത്ത കേട്ടാണ്. കർഷക ഗ്രാമമായ കെ ബട്ടനഹള്ളിയിലെ ബേബി കനാലിൽ ഒരു സ്ത്രീയുടെ മൃതദേഹത്തിന്റെ അരയ്ക്ക് താഴേക്കുള്ള ഭാഗം. കാട്ടുതീ പോലെ പടർന്ന വാർത്തയ്ക്ക് പിന്നാലെ പോലീസും മാധ്യമങ്ങളും പാഞ്ഞെത്തി. ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പരിശോധനകൾ ആരംഭിച്ചു. ഇതിനിടെ കെ ബട്ടനഹള്ളിയിൽ നിന്ന് ഇരുപത്തിനാല് കിലോമീറ്റർ മാറി അരക്കരെ ഗ്രാമത്തിനടുത്തുള്ള സി ഡി എസ് കനാലിൽ ആദ്യത്തേതിന് സമാനമായി പകുതി മുറിച്ച് കാലുകൾ കൂട്ടിക്കെട്ടി ചാക്കിലാക്കിയ നിലയിൽ മറ്റൊരു സ്ത്രീയുടെ മൃതദേഹവും കണ്ടെത്തി. കർണാടകയെ തന്നെ പിടിച്ചുകുലുക്കിയ മാണ്ഡ്യ കൊലപാതക പരമ്പരയുടെ തുടക്കം അങ്ങനെയായിരുന്നു. മൃതദേഹങ്ങൾ അരയ്ക്ക് മുകളിലേക്കില്ല, ഇടുപ്പിന്റെ ഭാഗങ്ങൾ പകുതി അഴുകിയ നിലയിൽ. വ്യത്യസ്തയിടങ്ങളിൽ ഒരേ ദിവസം കണ്ടെത്തിയ വികൃതമായ രണ്ട് സ്ത്രീ ശരീരങ്ങൾ തെല്ലൊന്നുമല്ല കർണാടക പോലീസിനെ വലച്ചത്. കൊലപാതകങ്ങളിലെ ക്രൂരത നിരന്തരം വാർത്തകളായി എത്തി. കർണാടകയുടെ തെക്കൻ ഗ്രാമങ്ങളിലും മാണ്ഡ്യ, മൈസൂരു, രാമനഗര തുടങ്ങിയ ചെറുപട്ടണങ്ങളിലും ഭീതി പരന്നു.
മാണ്ഡ്യയിൽ കണ്ടെത്തിയ നാൽപ്പതിനടുത്ത് പ്രായമുള്ള വികൃതമാക്കിയ സ്ത്രീ ശരീരങ്ങൾ കർണാടകയ്ക്ക് പുറത്തും ചർച്ചയായി. അതുണ്ടാക്കിയ കോലാഹലങ്ങൾ പരിഹരിക്കാൻ പോലീസിന് സത്യം കണ്ടെത്തുകയെന്നല്ലാതെ മറ്റു വഴികളൊന്നുമില്ലായിരുന്നു. അന്വേഷണത്തിൽ പുരോഗതിയില്ലാതെ വന്നതോടെ കേസ് ഒരു വെല്ലുവിളിയായി പോലീസ് ഏറ്റെടുത്തു. കൊലപാതകങ്ങളെക്കുറിച്ച് സൂചന നൽകുന്നവർക്ക് പാരിതോഷികം പ്രഖ്യാപിച്ചു. മൃതദേഹങ്ങളെക്കുറിച്ച് വിവരിക്കുന്ന ആയിരക്കണക്കിന് ലഘുലേഖകൾ വിതരണം ചെയ്തു. നാൽപ്പത്തഞ്ച് പോലീസുകാരടങ്ങുന്ന പ്രത്യേക സംഘമുണ്ടാക്കി അന്വേഷണം വിപുലമാക്കി. സാങ്കേതിക സഹായത്തിന് രണ്ട് ടീമുകൾക്കും ചുമതല നൽകി. ചെറു സംഘങ്ങളായി തിരിഞ്ഞ അന്വേഷക സംഘം അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് വരെ വിവരങ്ങൾ ശേഖരിച്ചു. കാണാതായ സ്ത്രീകളെക്കുറിച്ചുള്ള ആയിരത്തി ഒരുന്നൂറ്റി പതിനാറ് കേസുകളാണ് പോലീസ് അന്ന് പരിശോധിച്ചത്. അമ്പത് ദിവസങ്ങൾക്കൊടുവിൽ പോലീസ് കാത്തിരുന്ന സൂചന ലഭിച്ചു. കർണാടകയിലെ ചാമരാജനഗർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ഒരു കേസ്. കാണാതായെന്ന് എഫ് I ആറിൽ പറയുന്ന സ്ത്രീയുടെ വിവരങ്ങൾക്ക് മാണ്ഡ്യയിൽ കണ്ടെടുത്ത മൃതദേഹങ്ങളൊന്നിന്റെ ശരീരഘടനയുമായി സാമ്യം. അന്വേഷക സംഘത്തിലെ നന്നേ ജൂനിയറായ ഒരു സബ് ഇൻസ്പെക്ടർക്ക് തോന്നിയ സംശയം. അയാൾ പരാതിക്കാരുമായി ബന്ധപ്പെട്ട് സ്ത്രീയുടെ ചിത്രങ്ങളടക്കം ശേഖരിച്ചു. മൃതദേഹങ്ങളിലൊന്നിലെ വസ്ത്രത്തിന് ഫോട്ടോഗ്രാഫുകളിലെ സ്ത്രീയുടെ വസ്ത്രവുമായി സാമ്യം. മാണ്ഡ്യയിൽ കനാൽക്കരയിൽ കണ്ടെത്തിയ മൃതദേഹങ്ങളൊന്നിന് വിലാസം ലഭിച്ചു. ചാമരാജനഗർ സ്വദേശി ഗീത. വിവരങ്ങളുടെ കൂമ്പാരം പോലീസ് അരിച്ചുപെറുക്കി. ഗീത മൈസൂരുവിൽ നിന്ന് മാണ്ഡ്യയിലേക്ക് സഞ്ചരിച്ചതായി പോലീസ് മനസ്സിലാക്കി. ടവർ ലൊക്കേഷനുകൾ പിന്തുടർന്ന് ഗീത പോയ വഴിയിലെല്ലാം പോലീസും എത്തി. കോൾ റെക്കോർഡുകൾ പരിശോധിച്ച് അവർ കണ്ട ആളുകളെയും കണ്ടെത്തി. സംശയമുള്ളവരുടെ പട്ടികയുണ്ടാക്കി. ആ അന്വേഷണം അഞ്ചു ദിവസത്തിനുള്ളിൽ പ്രതികളിലെത്തി. ചോദ്യം ചെയ്യലിൽ പ്രതികൾ കുറ്റം സമ്മതിച്ചു. മാണ്ഡ്യയിൽ കണ്ടെത്ത രണ്ടാമത്തെ ശരീരത്തിനും അവകാശിയായി ഹൊസദുർഗ സ്വദേശിനി പാർവതി. ബംഗളൂരുവിൽ കുമുദ എന്ന മറ്റൊരു സ്ത്രീയെയും കൊന്നതായി പ്രതികൾ മൊഴി നൽകി. എന്നാൽ പോലീസിനെ ഞെട്ടിച്ചത് കൊലപാതകങ്ങൾക്ക് പിന്നിലെ കാരണമാണ്. രാംനഗർ ജില്ലയിൽ കൂടൂർ സ്വദേശിയായ സിദ്ധലിംഗപ്പ, മാണ്ഡ്യ പാണ്ഡവപുര സ്വദേശിയും സിദ്ധലിംഗപ്പയുടെ കാമുകിയുമായ ചന്ദ്രകല. മാണ്ഡ്യ പോലീസ് ക്ലബിലെ അടഞ്ഞ മുറിക്കുള്ളിൽ ഇരുവരും ആ കഥ പറഞ്ഞു. നന്നേ ചെറുപ്പത്തിലെ കാമുകിയെ ലൈംഗിക വ്യാപാരത്തിലേക്ക് തള്ളിവിടുക, അതുവഴി അവളുടെ ജീവിതത്തിൽ ദുരിതം സമ്മാനിക്കുക. ചന്ദ്രകലയുടെ കഥയിൽ സംഭവിച്ചതൊന്നും സിദ്ധലിംഗപ്പയ്ക്ക് പൊറുക്കാനായില്ല. അതിന് കാരണക്കാരെന്ന് കരുതുന്ന എല്ലാ സ്ത്രീകളെയും കൊല്ലുക അയാൾ തീരുമാനിച്ചു. അങ്ങനെ കാമുകിക്കായി പ്രതികാരം തീർക്കുക.
ഇരകളെ എത്തിക്കുന്ന ചുമതല ചന്ദ്രകലയ്ക്ക്, പകവീട്ടുന്നത് സിദ്ധലിംഗപ്പ. പദ്ധതി തയ്യാറായി. മെയ് മുപ്പതിന് പാർവതിക്കും ജൂൺ മൂന്നിന് ഗീതയ്ക്കും പ്രാണൻ നഷ്ടമായി. നഗരം ചുറ്റി നടന്ന് പകൽ മുഴുവൻ ചെലവഴിച്ച ശേഷം രാത്രി ശ്വാസം മുട്ടിച്ചു കൊല്ലുക, ഇതായിരുന്നു രീതി. ബൈക്കിൽ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായതിനാൽ മൃതദേഹങ്ങൾ രണ്ടായി മുറിച്ചു. പിന്നീട് വ്യത്യസ്ത സ്ഥലങ്ങളിൽ വലിച്ചെറിഞ്ഞു. ചാമരാജനഗർ പോലീസ് സ്റ്റേഷനിൽ മുന്നിലെത്തിയ കേസ് ഫയലിലെ വിവരണങ്ങൾ ആ സബ് ഇൻസ്പെക്ടറുടെ കണ്ണിൽപ്പെട്ടില്ലായിരുന്നെങ്കിൽ മറ്റഞ്ചു പേർ കൂടി കൊല്ലപ്പെടുമായിരുന്നു. സിദ്ധലിംഗപ്പയും ചന്ദ്രകലയും അടുത്തയാൾക്കായി കെണിയൊരുക്കി കാത്തിരിക്കുമ്പോഴാണ് വിലങ്ങ് വീഴുന്നത്. സിദ്ധലിംഗപ്പയും ചന്ദ്രകലയും ഇപ്പോഴും ജയിലറയിലെ ഇരുട്ടിലാണ്. ബംഗളൂരുവിൽ കൊല്ലപ്പെട്ട കുമുദയുടെയും പാർവതിയുടെയും ഗീതയുടെയും പാതി ശരീരങ്ങളും കാണാമറയത്തു.